ഹായ് ഹലോ, Chithiras Gardening-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്ലാന്റാണ് ലന്റാന അഥവാ കൊങ്ങിണി എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്. നാട്ടിൻപുറത്തൊക്കെ പണ്ട് എല്ലായിടത്തും കാണാൻ പറ്റുന്ന പ്ലാന്റായിരുന്നു കൊങ്ങിണി അല്ലേ? ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നല്ലൊരു താരമായിട്ട് നിൽക്കുന്നത്. ഒന്നോ രണ്ടോ കളറിലല്ല കേട്ടോ, 4 കളേഴ്സിലാണ് ഇത്തവണ നമ്മൾ ഹൈബ്രിഡ് ആയിട്ടുള്ള ഈ ഒരു ലന്റാന പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യത്തെ കളർ എന്ന് പറയുമ്പോൾ ദേ ഈ നല്ലൊരു മഞ്ഞ കളറാണ് കേട്ടോ. എന്ത് ഭംഗിയിലെ പൂക്കളെന്ന് കണ്ടില്ലേ? ഇതുപോലെ നല്ല റൗണ്ടിൽ ഒരുപാട് പൂക്കളുമായിട്ടാണ് നിൽക്കുന്നത് ഈ ഒരു മഞ്ഞ കളറ് ലന്റാന. ഇത് ഹൈബ്രിഡ് ആയത് കാരണം തന്നെ ഇതൊട്ടും പൊക്കം വെച്ച് പോവില്ല കേട്ടോ. ഇതിങ്ങനെ ബുഷായിട്ട് നിൽക്കും. നമുക്ക് ചെടിച്ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വീടിൻ്റെ അങ്ങോട്ട് കയറി വരുന്ന സൈഡിൽ, വീടിൻ്റെ ഇല്ലെങ്കിൽ മതിലിൻ്റെ സൈഡിൽ, അങ്ങനെ ഏതെങ്കിലും നമുക്ക് മൂലകളിലോ സൈഡുകളിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല വഴിയുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുന്നത് ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. അതിൽ ചെറിയൊരു വൈറ്റ് ഷെയ്ഡും വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ലന്റാന പ്ലാന്റ്സ് ഹൈബ്രിഡ് ആയത് കാരണം ഒട്ടും പൊക്കം വെക്കില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇതുപോലെ പടർന്ന് ഒരുപാട് പൂക്കൾ തരും. സീസണലല്ല, എല്ലാ സമയത്തും തന്നെ ഇത് പൂക്കൾ തരും കേട്ടോ. ചെടികളൊക്കെ എന്നും പൂക്കൾ വിരിഞ്ഞ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ലന്റാന. അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കണം. നല്ല ചാണകപ്പൊടിയും ബയോ കമ്പോസ്റ്റും എല്ലാം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഏറ്റവും കൂടുതൽ ജൈവവളം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു ലന്റാന വെറൈറ്റീസ് കേട്ടോ. ഇതുപോലെ ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. മൂന്നാമതായിട്ട് വരുന്ന കളറാണ് ഈ ഒരു വൈറ്റ് കേട്ടോ. വൈറ്റിൽ കാണുമ്പോൾ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതായിട്ടും കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ നമുക്ക് നല്ല യെല്ലോ കളറ്, അതുപോലെ തന്നെ വയലറ്റ്, വൈറ്റ്, പിന്നെ റെഡ്, ഇങ്ങനെ 4 കളേഴ്സിലായിരിക്കും ലന്റാന പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പോൾ നല്ല സൂര്യപ്രകാശത്തുള്ളിടത്ത് തന്നെ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ നോക്കണം. അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ മുറ്റത്തിൻ്റെ ഏത് സൈഡിൽ വേണമെങ്കിലും നിലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. കട്ടിങ്സ് എടുത്ത് തന്നെയാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ലെൻഡാനേൻ്റെ 4 വെറൈറ്റീൻ്റെ കോംബോയിൽ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്ന പോലെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റാണ് 4 വെറൈറ്റീസും തരുന്നത്. 4 വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് 230 രൂപയാണ്. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.